ആ തൂവൽ ഇടതുപക്ഷത്തിനല്ല ചേരുക. അത് ചേരുക യു ഡി എഫിനും ബി ജെ പിക്കും ജമാഅത്തെ ഇസ്ലാമിക്കുമാണ്. വർഗീയതയും അപരമത വിദ്വേഷവും പ്രചരിപ്പിച്ച് വോട്ട് തട്ടുന്ന തന്ത്രം എക്കാലത്തും പയറ്റിയത് ഇക്കൂട്ടരാണ്. അവരാണ് ഒരു സ്ക്രീൻഷോട്ടിന്റെ പേരിൽ ഇടതുപക്ഷത്തിനും സി പി എമ്മിനുമെതിരെ മെക്കിട്ട് കയറുന്നത്. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചരണത്തിനിടെ കാഫിർ എന്ന സ്ക്രീൻഷോട്ട് പ്രയോഗത്തിന്റെ പേരിലാണ് ഈ ഒളിയുദ്ധം. കാഫിർ എന്ന സ്ക്രീൻഷോട്ട് തയ്യാറാക്കിയത് ആരെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. എന്നാൽ ഒരു പോലീസ് റിപ്പോർട്ട് ഉണ്ടെന്ന പുകമറ സൃഷ്ടിച്ച് കഥകൾ മെനയുകയാണ്. യഥാർത്ഥത്തിൽ നവമാധ്യമ ലോകത്ത് അശ്ലീല പ്രചാരണങ്ങളും വിദ്വേഷ പ്രചരണങ്ങളും നടത്തുന്നത് വലതുപക്ഷമാണ്. വടകരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി കെ കെ ശൈലജ ടീച്ചർ മത്സരിക്കാനെത്തിയപ്പോൾ തുടങ്ങിയ നുണപ്രചരണം തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ തുടർന്നു. അതിനിടയിലാണ് കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത്. ഇതിന്റെ ഗുണഭോക്താക്കൾ യു ഡി എഫ് ആണ്. എന്നിട്ടും എൽ ഡി എഫ് ആണ് അതിന് പിന്നിലെന്ന് പ്രചരിപ്പിക്കുന്നു. ഇത്തരം സ്ക്രീൻഷോട്ടുകൾ യു ഡി എഫ് പ്രചരിപ്പിക്കുന്നുണ്ടെന്നും കരുതിയിരിക്കണമെന്നുമാണ് സി പി എം നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ അത് വെച്ച് സി പി എമ്മിനെ പ്രതിക്കൂട്ടിൽ കയറ്റാൻ കഴിയുമോ എന്നാണ് നോക്കുന്നത്. ഇടതുപക്ഷമെന്ന വ്യാജേന സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന പല വ്യക്തികളും ഗ്രൂപ്പുകളും നവമാധ്യമങ്ങളിലുണ്ട്. അവർക്കൊന്നും സി പി എമ്മുമായി ഒരു ബന്ധവുമില്ലെന്ന് പാർട്ടി നേരത്തെ വ്യക്തമാക്കിയതുമാണ്. എന്നാൽ അത്തരം ഐ ഡികൾ പാർട്ടിയുടേതാണ് എന്ന് സ്ഥാപിക്കാനുള്ള വളഞ്ഞ വഴിയാണ് യു ഡി എഫും മാധ്യമങ്ങളും സ്വീകരിക്കുന്നത്. അതേസമയം യു ഡി എഫ് നേതാക്കൾ നേരിട്ട് സ്വന്തം ഐ ഡികൾ ഉപയോഗിച്ച് പോലും നടത്തുന്ന അശ്ലീല നുണപ്രചരണങ്ങൾക്ക് കയ്യും കണക്കുമില്ല. വി ഡി സതീശൻ സ്വന്തം ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ തന്റെ മണ്ഡലത്തിലെ വോട്ടർമാർക്കെതിരെ നടത്തിയ അശ്ലീല പ്രയോഗങ്ങൾക്ക് കയ്യും കണക്കുമുണ്ടായിരുന്നില്ലല്ലോ. L D F convener E P ജയരാജന്റെ ഭാര്യയുടെ ഫോട്ടോ വെട്ടിമാറ്റി അവിടെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിന്റെ ഫോട്ടോ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതിൽ മഹിളാ കോൺഗ്രസ് നേതാക്കൾ വരെ ഉണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വടകരയിൽ ഷാഫി കാലുകുത്തിയതു മുതൽ ശൈലജ ടീച്ചർക്കെതിരെ നടത്തിയ നുണപ്രചരണങ്ങൾക്കും കയ്യും കണക്കുമില്ല. ശൈലജ ടീച്ചറെ ടീച്ചറമ്മ എന്ന് വിളിക്കുന്നതിനെ പരിഹസിച്ചുള്ള പ്രചാരണം സീസറമ്മ എന്ന വിളി വരെ എത്തിച്ചു വടകരയിൽ. മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്നും ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ടെന്നും ടീച്ചർ പറഞ്ഞതായും പച്ച നുണ പ്രചരിപ്പിച്ചു. പാനൂർ സ്ഫോടനക്കേസിലെ പ്രതികൾക്കൊപ്പം നിൽക്കുന്നതായി മോർഫ് ചെയ്ത ഫോട്ടോ സൃഷ്ടിച്ച് പ്രചരിപ്പിച്ചു. ഇങ്ങനെ പല വിധത്തിലുള്ള കള്ളപ്രചരണങ്ങളും വിദ്വേഷ പ്രചരണങ്ങളും അഴിച്ചുവിട്ടവരാണ് സി പി എമ്മിനെതിരെ തിരിയുന്നത്. അത്യന്തം പരിഹാസ്യമായ ഈ പ്രചരണങ്ങളാണ് മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുന്നതും.